Thrissur Mundoor സ്വദേശിനി Thankamani യുടെ കൊലപാതകത്തിൽ പുറത്തുവരുന്നത് അവിഹിത ബന്ധത്തിന്റെയും സാമ്പത്തിക ബാധ്യതയുടെയും ഞെട്ടിക്കുന്ന കഥയാണ്. അമ്മയെ കൊലപ്പെടുത്തിയ കേസിൽ മകൾ സന്ധ്യയെയും സന്ധ്യയുടെ കാമുകനും അയൽവാസിയുമായ നിതിനെയും പോലീസ് പിടികൂടി. ഭർത്താവ് ഉപേക്ഷിച്ചു പോയ ശേഷം പൊന്നുപോലെ വളർത്തിയ അമ്മയെയാണ് അവരുടെ സ്വർണ്ണാഭരണങ്ങൾ കൈക്കലാക്കാൻ വേണ്ടി ഏകമകൾ കൊലപ്പെടുത്തിയത്. കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു Thankamani യെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. Thankamani ശ്വാസം മുട്ടിയാണ് മരിച്ചതെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഡോക്ടർക്ക് സംശയം തോന്നിയതാണ് കേസിൽ വഴിത്തിരിവായത്. അമ്മയെ വീട്ടിലെ ഉരലിൽ തലയടിച്ച് വീണതിനെ തുടർന്ന് മരിച്ച നിലയിൽ കണ്ടെത്തിയെന്നാണ് മകൾ Sandhya ആദ്യം പോലീസിനോടും കുടുംബാംഗങ്ങളോടും പറഞ്ഞത്. മൃതദേഹത്തിന്റെ നെറ്റിയിലുള്ള മുറിവ് വീഴ്ചയിൽ സംഭവിച്ചതാകാം എന്നായിരുന്നു പ്രാഥമിക നിഗമനം. പേരാമംഗലം പോലീസ് കേസ് എടുത്ത് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർക്ക് മരണത്തിൽ അസ്വാഭാവികത തോന്നുകയും Thankamani ശ്വാസം മുട്ടി മരിച്ചതിന്റെ അടയാളങ്ങൾ ശരീരത്തിൽ കണ്ടെത്തുകയും ചെയ്തു. ഇതോടെ ഡോക്ടർമാർ പോലീസിനെ വിവരമറിയിച്ചതോടെയാണ് കൊലപാതകത്തിന്റെ സത്യം പുറത്തു വന്നത്. Thankamani യുടെ ആഭരണങ്ങൾ നഷ്ടപ്പെട്ടതായി കുടുംബാംഗങ്ങൾ പരാതിപ്പെടാതിരുന്നത് സന്ധ്യയുടെ തന്ത്രമായിരുന്നു. കൊലപാതകം നടന്ന ദിവസം തന്നെ Nithin ശബരിമലയിലേക്ക് പോയത് പോലീസിന്റെ സംശയത്തിന് കാരണമായി. മൃതദേഹം കണ്ടെത്തിയ ശേഷം സന്ധ്യയും നിതിനും ചേർന്നാണ് രാത്രിയുടെ പറമ്പിൽ കൊണ്ടിട്ടത്. തുടർന്ന് വിവരം പോലീസിനെ അറിയിക്കുകയായിരുന്നു. കൊലപാതകത്തിന് ശേഷം ശബരിമലയിലേക്ക് പോയ Nithin ആർക്കും സംശയം തോന്നാതിരിക്കാനുള്ള അതിബുദ്ധിയാണ് പ്രയോഗിച്ചതെങ്കിലും അത് കുരുക്കായി മാറി. ശബരിമലയിൽ നിന്ന് Nithin സന്ധ്യയുടെ മകനെ നിരന്തരം വിളിച്ച് വീട്ടിൽ പോലീസ് എത്തിയോ, ഫോറൻസിക് ഉദ്യോഗസ്ഥർ വന്നോ എന്നെല്ലാം അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഒരു അയൽവാസിയായിരിക്കെ Nithin കാണിച്ച അസാധാരണമായ ഈ താല്പര്യം പോലീസിന് സംശയമുണ്ടാക്കി. പോസ്റ്റ്മോർട്ടത്തിൽ കൊലപാതകം തെളിഞ്ഞതോടെ ശബരിമലയിൽ നിന്നും മടങ്ങിയെത്തിയ നിതിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തെങ്കിലും ഇയാൾ കുറ്റം സമ്മതിച്ചില്ല. തുടർന്ന് സന്ധ്യയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തെങ്കിലും അവരും കുറ്റം നിഷേധിച്ചു. എന്നാൽ ഇരുവരുടെയും ഫോൺ പരിശോധിച്ചതോടെ നിരന്തരം സംസാരിച്ചതിന്റെ വിവരങ്ങളും സ്വർണവും പണവും കൈമാറിയതിന്റെ തെളിവുകളും പോലീസിന് ലഭിച്ചു. പോലീസ് തെളിവുകൾ നിരത്തിയതോടെ പ്രതികൾക്ക് പിടിച്ചു നിൽക്കാനായില്ല. ഇരുവരും കുറ്റം സമ്മതിച്ചു. സ്വർണ്ണാഭരണം കൈക്കലാക്കാൻ വേണ്ടിയാണ് അമ്മയെ കൊലപ്പെടുത്തിയതെന്നും കഴുത്ത് ഞെരിച്ചും ശ്വാസം മുട്ടിച്ചുമാണ് കൊന്നതെന്നും Sandhya പോലീസിനോട് വെളിപ്പെടുത്തി. നിതിന്റെ കടബാധ്യതകൾ തീർക്കാനായിരുന്നു ഈ കൊലപാതകം. Thankamani യുടെ രണ്ട് കമ്മലും മാലയും സന്ധ്യയും നിതിനും എടുത്തു. പിടിവലിക്കിടയിൽ മാലയുടെ ഒരു ഭാഗം നിതിന് ലഭിച്ചു. ഈ ആഭരണങ്ങളും കമ്മലും മാലയുടെ കഷ്ണവും പണയം വെച്ച് ഇരുവരും ചേർന്ന് ഏകദേശം 1.5 ലക്ഷം രൂപ കൈക്കലാക്കി. 45-കാരിയായ സന്ധ്യയ്ക്ക് ഭർത്താവും മകനുമുണ്ട്. 27-കാരനായ Nithin അവിവാഹിതനാണ്. നിതിനും സന്ധ്യയും തമ്മിൽ അടുപ്പത്തിലായിരുന്നു. സന്ധ്യയുടെ മകന്റെ കൂട്ടുകാരനായിരുന്നു Nithin. അയൽക്കാരനുമായുള്ള Thankamani യുടെ അവിഹിതം കണ്ടെത്തിയതും കൊലയ്ക്ക് ഒരു പ്രേരണയായി എന്നതാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കൊലപാതകം നടത്തിയതിനു ശേഷം തലയിടിച്ച് വീണതാണ് മരണമെന്ന് പറഞ്ഞ് Sandhya ഭർത്താവിനെയും കുടുംബക്കാരെയും വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഫോറൻസിക് പരിശോധനകളും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളും പോലീസിന്റെ തന്ത്രപരമായ ചോദ്യം ചെയ്യലും കൊലപാതകത്തിന്റെ ചുരുളഴിച്ചു.
പേരാമംഗലം പോലീസും ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സംഭവ സ്ഥലത്ത് വിശദമായ പരിശോധന നടത്തിയിരുന്നു. മനുഷ്യ മനസ്സിന്റെ ഇരുണ്ട ചിന്തകളും സാമ്പത്തിക ബാധ്യതകളും ഒരമ്മയുടെ ജീവനെടുത്ത ഈ സംഭവം സമൂഹത്തിൽ വലിയ ഞെട്ടൽ ഉണ്ടാക്കിയിരിക്കുകയാണ്.